എണീറ്റുവെന്ന് പറഞ്ഞു തന്നില്ലല്ലോ എന്തായിരുന്നു മരണത്തിന്റെ അനുഭവമെന്ന്. അതാരെങ്കിലും പറഞ്ഞു തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുമായിരുന്നു. ഫലമ്മാ ഹളറഹുൽ മൗത്ത്, അങ്ങനെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് മരണം ആസന്നമാവുകയാണ്. അവരുടെ മകനുണ്ട് അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ്. അബ്ദുള്ള എന്ന മകൻ ബാപ്പയോട് ചോദിച്ചു, ഉപ്പായ അബതി, ഉപ്പാ, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇന്നക കുൻത് വഅൻത സ്വഹീഹുൻ ഷഹീഹുൻ തഖൂലു വദിത്തു അന്ന ബഅദൽ മുഹ്തദിരീന യുഖ്ബിറൂനനാ ഖബറൽ മൗത്ത്. ജീവിച്ചിരിക്കുന്ന സമയം, സമ്പത്ത് കയ്യിലുണ്ടായിരുന്ന നേരം, ജീവിതത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്നൊരു സമയത്ത് ഉപ്പാ നിങ്ങൾ പറയുമായിരുന്നുവല്ലോ മരണത്തിൻ്റെ അനുഭവം എന്താണെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിലെന്ന്. ഇതാ നിങ്ങൾക്കിപ്പോൾ മരണം ആസന്നമായിരിക്കുകയാണ്. ഫഹാ അൻതൽ ആന മുഹ്തളിറുൻ ഫഹല്ലാ അഖ്ബർതനാ, ഞങ്ങൾക്ക് പറഞ്ഞു തന്നുകൂടെ ഉപ്പാ എന്താണ് മരണത്തിൻ്റെ അനുഭവമെന്ന്? നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്ന നേരമല്ലയോ ഇത്? അത് മറ്റാരെങ്കിലും പറഞ്ഞു തരണം എന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്? അത് നിങ്ങൾക്ക് തന്നെ പറഞ്ഞെന്നൂടെ? ഇപ്പൊ നിങ്ങൾ ആ അനുഭവത്തിലല്ലയോ എന്ന് അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. നമുക്കൊരു പനി പിടിച്ചാൽ ഫോൺ എടുക്കാൻ പറ്റില്ല, വഅലൈക്കും അസ്സലാം എന്ന് പറയാനുള്ള ജീവൻ ഉണ്ടാവില്ല. നമ്മളങ്ങ് തളർന്നു പോകും, വിഷമിച്ചു പോകും, ക്ഷീണിച്ചു പോകുമ്പോൾ എങ്ങനെയാ വർത്താനം പറയുക? നമ്മൾ വിചാരിക്കും ആരും വിളിക്കാണ്ടിരുന്നെങ്കിൽ സംസാരിക്കാൻ വയ്യല്ലോ. മരണമാസന്നമാകുമ്പോൾ എന്തായിരിക്കും പടച്ചവനെ ആ അനുഭവം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണമാസന്നമായ നേരം നീണ്ട ചില സംസാരങ്ങൾ, അത് ഉമ്മത്തിന് പങ്കുവച്ച ചില അനുഭവങ്ങൾ. യാ ബുനയ്യ ഇന്ന അംറൽ മൗതി അഅളമു മിൻ അൻ യൂസഫ്, മോനെ മരണത്തിന്റെ വിഷയം വിവരണാതീതമാണ്, പറഞ്ഞു തരാൻ, അത് പൂർണ്ണമായും വിവരിച്ചു തരാൻ സാധ്യമല്ല. പക്ഷേ ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു തരാം എന്താണ് അനുഭവമെന്ന്. ഉഹിസ്സുക അന്ന ജബല റിദ്വാ അലാ ഉനുഖി, എൻ്റെ പിരടക്കുമീതെ റിദ്വാ ആ മലയെങ്ങാനും എൻ്റെ തലയിലേക്ക് വീഴുന്ന പോലെ എനിക്ക് അനുഭവപ്പെടുന്നു. ഒരു പർവ്വതം തലയിലേക്ക് വീഴുന്ന പോലെ. വഉഹിസ്സുക അന്ന ജൗഫി യുശാകു ബിസ്സിലാഹ്, എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളകം ആയുധങ്ങളെ കൊണ്ട് കീറി മുറിക്കപ്പെടുന്ന പോലെ. തഖ്തലിഫു ഫീഹി റിമാഹു വസ്സുയൂഫ്, വാളുകളും കുന്തങ്ങളും എൻ്റെ വയറിനുള്ളിൽ ആഞ്ഞു വീശിയാൽ എന്തിരിക്കുമോ അങ്ങനെ എനിക്ക് തോന്നുന്നു മോനെ. വകഅന്ന റൂഹി തഖ്റുജു മിൻ സഖ്ബി ഇബ്റ, ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ എൻ്റെ റൂഹ് പുറത്തേക്ക് പോകുന്ന പോലെ ഞാൻ അനുഭവിക്കുന്നു. ഇത് പറഞ്ഞ് മഹാനായ അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, ധീരനായ സ്വഹാബി, സ്വഹാബികളിൽ അതിബുദ്ധിമാനിയായിരുന്ന ദാഹിയത്തുൻ മിൻ ദവാഹിൽ അറബ്, ചുമരിലേക്ക് മുഖം പൊത്തി പൊട്ടിക്കരയാൻ തുടങ്ങി. അത്രയും ഭാഗം സ്വഹീഹ് മുസ്ലിമിലുണ്ട്. ബാക്കി ഇമാം ഹാക്കിം എന്നവർ മുസ്തദറക്കിലാണ് ഉദ്ധരിക്കുന്നത്. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ മോൻ ചോദിച്ചു, ഉപ്പാ, യാ അബതി മാ യുബ്കീക്, ഉപ്പാ നിങ്ങൾ എന്തിനാണ് ഇന്നേരം കരയുന്നത്? അമാ ബശറക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ജന്ന, അങ്ങ് സ്വർഗത്തിലേക്ക് പോകുന്നവരാണെന്ന് ലോകത്തിന്റെ ഗുരു നമ്മുടെ യജമാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയോട് പറഞ്ഞു തന്നിട്ടില്ലയോ? പിന്നെ എന്തിനാ ഉപ്പ അങ്ങ് കരയുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മരണാസന്നയായിരുന്ന നേരത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആശ്വസിപ്പിച്ചത് ഹദീസിൽ കാണാം. ഉമർ റളിയല്ലാഹു അൻഹു മരണാസന്നരായി കിടക്കുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ വന്ന് ബഹുമാനപ്പെട്ടവരോട് ആശ്വാസവാക്കുകൾ പറയുന്നത് ഹദീസിലുണ്ട്. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ അല്ലേ നിങ്ങൾ ജീവിച്ചത്? എന്തൊക്കെ സ്വർഗവും നാളെ പരലോകത്തെ എത്രയെല്ലാം വിജയങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങയ്ക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, പിന്നെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഉമർ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് നാളെ ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി, എനിക്കത്രയേ വേണ്ടൂ. സ്വർഗമോ ഉന്നതമായ ലോകങ്ങളോ അതൊന്നും ഇപ്പം എനിക്കൊന്നും ആശ വെക്കാൻ തോന്നുന്നില്ല. പക്ഷേ ലാ അലൈ ലാ ലീ വല അലൈ, എനിക്കൊന്നും വേണ്ട, എന്നാൽ ഞാൻ പരാജയപ്പെട്ടു പോകരുത്, എനിക്കങ്ങ് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇലൈക അന്നി ഇബ്നു അബ്ബാസ്, അബ്ബാസിന്റെ മോനെ നിങ്ങളൊന്ന് മാറി നിൽക്കുമോ, നിങ്ങൾ എന്നെ ഫിത്നയിലാക്കുകയാണോ എന്ന് ചോദിച്ചു. ആയിഷ ബീവിയുടെ മഹത്വം അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ, ബീവി നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഇബ്നു അബ്ബാസ് അതൊന്നും ഇപ്പം എന്നോട് പറയല്ലേ, ഞാൻ അഭിമുഖീകരിക്കുന്ന ഈ രംഗം വളരെ ഭീകരമാണ്. ഫലമ്മാ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി തആല അലൈഹി മരണാസന്നനായി കിടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരമമായ മഗ്ഫിറത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് പാടിയ ഏതാനും ചില വരികളുണ്ട്. ഫലമ്മാ ജഫാ ഖൽബി വദാഖത് മആരിബി ജഅൽതു റജാ മിന്നി ലിഅഫ്വീക സുല്ലമാ. അല്ലാഹുവേ, എൻ്റെ ശരീരമാസകലം ചുരുങ്ങുകയും എൻ്റെ മനസ്സ് സങ്കുചിതമാവുകയും എൻ്റെ മുമ്പിൽ ലോകം ഇരുളടയുകയും ചെയ്യുന്ന ഈ നേരത്ത് നിന്റെ പരമമായ മാപ്പ് പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബേ ഞാനൊന്ന് പ്രതീക്ഷിച്ചോട്ടെ, അല്ലാഹുവേ നീ എനിക്ക് മാപ്പ് നൽകണമേ എന്ന് ഇമാമുന ശാഫിഈ തങ്ങൾ പറയുന്ന മനോഹരമായ വരികളുണ്ട്. അല്ലാഹുവേ, നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കാനിരിക്കുന്ന ജീവിതത്തിൻ്റെ അനിവാര്യമായ ചില ഘട്ടങ്ങളാണത്. ആ സമയത്ത് ജയിക്കുന്നവരാരോ അവരാണ് വിജയി. നിശാനെ മർദ മുഅ്മിൻ ബാതൂ ഗോയം, നിശാനെ മർദ മുഅ്മിൻ ബാതൂ ഗോയം, ചൂ മർഗ് ആമദ് തബസ്സും ബർലബസ്. മുഅ്മിനായ മനുഷ്യന്റെ അടയാളം ഞാൻ പറഞ്ഞു തരട്ടെയോ? ആരുടെ ചുണ്ടുകളിലാണോ മരണസമയത്ത് പുഞ്ചിരി തൂകുന്നത് അവരാണ് സത്യവിശ്വാസി. അല്ലാഹുവേ, നിന്നിലേക്കുള്ള യാത്ര, അല്ലാഹുമ്മ ജഅൽ ഖൈറ അയ്യാമിനാ അസ്അദഹാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം നിന്നിലേക്ക് യാത്ര തിരിയുന്ന സമയമാക്കി തരയണമേ. ആമീൻ.